നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മാധ്യമങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അറിയാലോ, ഇപ്പം ഞാൻ തന്നെ ചെയ്യുന്ന ഈ ഫോൺ, എല്ലാവരേലും ഫോണുണ്ടല്ലേ? ഇപ്പോൾ ഫോണില്ലാത്ത ഒരാളുമില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കോവിഡ് വന്ന സമയത്ത് വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾക്ക് പോകാൻ പറ്റാണ്ടായപ്പോൾ വീട്ടിലിരുന്ന് തന്നെ പഠനം നടത്തണം എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ എല്ലാവരും ഓൺലൈനിൽ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഫോണുണ്ട്. അപ്പോൾ ഏത് കൊച്ചുകുട്ടിക്കും ഫോൺ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഇന്റർനെറ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമൊക്കെ കുട്ടികൾക്കാണ് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാം ഈ വിരൽത്തുമ്പിലടിച്ചാൽ കിട്ടും നമുക്ക്. എന്ത് വേണോ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്കൊക്കെ കിട്ടും അല്ലേ? പക്ഷേ ഞാൻ വിചാരിക്കണം, ഞങ്ങൾ വിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ പോയി ഒന്നാം ക്ലാസ് മുതൽ എഴുതി സ്ലേറ്റിൽ എഴുതി പഠിച്ച്, പെൻസിലുകൊണ്ട് എഴുതി പഠിച്ച്, ആദ്യം സ്ലേറ്റ് പെൻസിൽ, പിന്നെ കടലാസ് പെൻസിൽ, അത് കഴിഞ്ഞ് പേന, ഇതുകൊണ്ടൊക്കെ എഴുതിയും വായിച്ചും ഒക്കെ പഠിച്ച് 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 വന്നു. കാണാണ്ട് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ? എല്ലാ ക്ലാസ്സിലും കുറേ കവിതകൾ ഉണ്ടായിരിക്കും. അതൊക്കെ കാണാണ്ട് ചൊല്ലണം, രീതിയിൽ ചൊല്ലണം. അങ്ങനെയാണ് അതൊരു പഠിക്കുകയാണ് നമ്മളല്ലേ. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചു, പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടീനാൻ നാലഞ്ചു നാളങ്ങോ ചെന്നവരേ, മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മണ്ണിലും പുഴിയിലും. ഒരു കവിത ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലത്തെ ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പഠിച്ചത് ഇപ്പോഴും ഇങ്ങനെ അതേപോലെ ഓർമ്മ നിൽക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ കുട്ടികളെന്ന് വെച്ചാൽ അവരുടെ മനസ്സ് ഒരു എംപ്റ്റി ആയിട്ടുള്ള ഒരു കടലാസാണെന്നാണ് പറയുക, എഴുതാത്ത ഒരു കടലാസാണെന്നാണ് പറയുക. അതിൽ എന്ത് വേണമെങ്കിലും എഴുതി വെക്കാം, പിന്നെ അത് മാഞ്ഞു പോവില്ല എന്നാണ് പറയുക. അന്ന് നമ്മൾ പഠിച്ചത് കൊണ്ടും പിന്നെ കുറേ വട്ടം അത് ആവർത്തിച്ച് ആവർത്തിച്ച് പാടിയത് കൊണ്ടൊക്കെ നമുക്ക് കാണാണ്ട് കിട്ടും. പണ്ടത്തെ സിനിമാ പാട്ടുകളും നമുക്ക് കാണാണ്ട് കിട്ടും അല്ലേ? പക്ഷേ ഇപ്പം നമ്മളത്ര ശ്രദ്ധിക്കാറില്ല. മാത്രമല്ല നമ്മളുടെ ബ്രെയിനിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് അല്ലേ? ആ ബ്രെയിനിന്റെ ശക്തി കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ എത്ര പ്രായമായാലും നമുക്ക് ബ്രെയിനിന്റെ ശക്തിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ നോക്കൂ, നമ്മൾ പഠിച്ചിട്ടില്ലേ, 1 2 2, ഈ 2 4, 3 2 6, 4 2 8, I 2 10, അങ്ങനെ നമ്മൾ എല്ലാ പട്ടികകളും അല്ലേ, ഗുണന പട്ടിക, സങ്കലന പട്ടിക എല്ലാം കാണാതെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും എടയെന്ന് ചോദിച്ചാൽ പോലും നമുക്ക് പറയാൻ കിട്ടും. കാരണം ആ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചത് കൊണ്ട് തന്നെയാണ് അതിങ്ങനെ വരണത്, കിട്ടണത്. അതുപോലെ നമുക്കറിയാം പണ്ടത്തെ കാവ്യങ്ങളൊക്കെ കവിതകളിലൂടെയായിരുന്നു. മഹാഭാരതമായാലും രാമായണമായാലും ഭാഗവത എല്ലാം എല്ലാം കവിതകളിലാണ്. എന്തുകൊണ്ടായിരിക്കും കവിതകളിൽ എഴുതിയിട്ടുണ്ടാവുക?
പണ്ട് പറയാറ്, സംസ്കൃതത്തിൽ പറയും ഗദ്യം കവീനാം നികഷം വദന്തി എന്ന് പറയുക. ഗദ്യം എന്ന് വെച്ചാൽ പ്രോസ്, അത് കവികളുടെ നികഷമാണെന്ന്. നികഷം എന്ന് വെച്ചാൽ ഉരകല്ല് എന്നർത്ഥം. നികഷം ഉരകല്ല്. കവീനാം നികഷം വദന്തി, കവികളുടെ നികഷമാണ് ഗദ്യം എന്ന് പറയുന്നത്. അതായത് നികഷം ഉരകല്ല് എന്ന് വെച്ചാൽ മാറ്റ് ഉരച്ച് നോക്കണ കല്ല്. സ്വർണ്ണമൊക്കെ നമ്മൾ വിൽക്കാനോ അല്ലെങ്കിൽ പണയം വയ്ക്കാനോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ അവർ ഉരച്ച് നോക്കും. ഒരു കല്ലുണ്ട്, ആ കല്ലുമ്മ ഉരച്ച് നോക്കിയാൽ അറിയാൻ സാധിക്കും ഇതിന് എത്രത്തോളം മാറ്റ് ഉണ്ട് എന്ന്. അതായത് എത്ര ക്യാരറ്റാണ് ഇത്, എത്രത്തോളം പ്യുവറാണ് ഈ സ്വർണമെന്ന് അറിയാനായിട്ട് ഉരച്ച് നോക്കുന്ന കല്ലാണ് ഉരകല്ല് എന്ന് പറയും, ടച്ച് സ്റ്റോൺ എന്ന് പറയാം. പിന്നെ സംസ്കൃതത്തിൽ പറയാം നികഷം എന്നാണ് പറയുക. അപ്പോൾ ഗദ്യം എഴുതിപ്പിച്ചാലറിയാമെന്ന് കവികളുടെ മാറ്റ്. കവിതാരൂപത്തിൽ ഇഷ്ടംപോലെ എഴുതിയിട്ടുണ്ട്, എഴുതുന്നുണ്ട്. പക്ഷേ ഒരു ഗദ്യം എഴുതാൻ സാധാരണ പണ്ട് കാലത്തെ സംസ്കൃതത്തിൽ ഗദ്യം വളരെ കുറവേ ഉള്ളൂ. എന്താ കാരണം വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്. ഗദ്യമാണ് കവികളുടെ നികഷം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇപ്പം മലയാളത്തൊക്കെ പറയുകയാണെങ്കിൽ ഗദ്യം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി ഉണ്ടാക്കാം, പറയും ചെയ്യാം. പക്ഷെ പദ്യം എഴുതാന്ന് വെച്ചാൽ എളുപ്പമല്ല അല്ലേ? പദ്യത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും അലങ്കാരം വേണം, വൃത്തം വേണം, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വൃത്തത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് കവിതകളൊക്കെ എഴുതുക, പണ്ട് ശ്ലോകങ്ങളൊക്കെ എഴുതുക. അനുഷ്ടുപ്പാണ് ഏറ്റവും ചെറിയ വൃത്തം അല്ലേ? പിന്നെ അതുപോലെ 8 അക്ഷരമുള്ള ശ്ലോകമുണ്ട്, 12 അക്ഷരമുള്ള ശ്ലോകം, അങ്ങനെ ഓരോരോ വൃത്തത്തിന് ഒരു ഘടനയൊക്കെ ഉണ്ട്. ഓരോ പേരുണ്ടല്ലേ കേട്ടില്ലേ? അനുഷ്ടുപ്പ്, മാലിനി, മന്ദാക്രാന്ത, ശ്രദ്ധര, ശാർദൂല വിക്രീഡിതം എന്നൊക്കെ പറഞ്ഞ് കുറേ വൃത്തങ്ങളുണ്ട്. അപ്പോൾ ഈ വൃത്തത്തിലൂടെയാണ് കവിത എഴുതുക. ഇപ്പോൾ പിന്നെ വൃത്തം ഇല്ലാണ്ടായി. കവിത എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ എൻ്റെ സങ്കല്പത്തിലൊക്കെ ഭംഗിയായിട്ട് പാടാൻ പറ്റുന്ന, ഈണത്തിൽ പാടാൻ പറ്റുന്ന, അക്ഷരങ്ങളുടെ എണ്ണമൊക്കെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഇതാണ്. ഈ ഓർമ്മയിൽ നിൽക്കാനായിട്ട് ഏറ്റവും സൂപ്പർ പദ്യരൂപത്തിൽ എഴുതണതാണ് അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ചേച്ചി ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ സമയം പോണില്ല, സമയം പോണില്ല എന്ന് പറഞ്ഞില്ലേ. അന്ന് ഞാൻ ചേച്ചിയോട് ആദ്യം പറഞ്ഞത് ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത് യോഗ ചെയ്യാനാണ്. യോഗ ചേച്ചി ചെയ്യണ ആൾ തന്നെയാണ്. ഇപ്പം മടി പിടിച്ച് ചെയ്യാണ്ടായി, വയ്യാന്ന് പറഞ്ഞാൽ യോഗ ചെയ്യാണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വീണ്ടും ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പം തൊട്ടടുത്ത ദിവസം ചേച്ചിയെ കണ്ടപ്പോൾ ചേച്ചി പറയുക, ടീച്ചറെ, ടീച്ചർ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യണ്ടിട്ടിപ്പോൾ ഇപ്പം എനിക്ക് ഈ തോന്നുന്നുണ്ട് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ്.
കുറേ ചെയ്യുന്നുണ്ട്. ആ ചേച്ചിക്ക് എല്ലാം അറിയണതാണ് കേട്ടോ. പക്ഷേ ആ ചേച്ചി ചെയ്യാതിരുന്ന് മടി പിടിച്ചപ്പോൾ വയ്യേന്ന് പറഞ്ഞിരുന്നപ്പോൾ ഇതൊന്നും ചെയ്യാണ്ടായി. അപ്പം വീണ്ടും വീണ്ടും നമ്മളത് ഓർത്ത് ഓരോ തരത്തിലുള്ള സൂക്ഷ്മയോഗ ആവാം, അതല്ലെങ്കിൽ മറ്റുള്ള യോഗകൾ ഞാൻ പറഞ്ഞല്ലോ, നാഡീശോധന പ്രാണായാമം, അതുപോലുള്ള പ്രാണായാമങ്ങൾ കുറേ ഉണ്ടല്ലോ. അതൊക്കെ ചേച്ചിക്ക് അറിയണത് തന്നെയാണ്. അപ്പം ചേച്ചി കുറച്ച് കുറച്ച് ചെയ്തു തുടങ്ങിയപ്പോൾ ചേച്ചിക്ക് ഇത് ഉത്സാഹമൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ എക്സസൈസൊക്കെ ചെയ്ത് നടക്കാനും പറ്റും സുഖമായിട്ട് കേട്ടോ. മെല്ലെ മെല്ലെ പറ്റുള്ളൂ എന്ന് മാത്രം. ചേച്ചിയോട് ഞാൻ അടുത്ത് പറഞ്ഞത് ആർട്ട് ഓഫ് ലിവിങ് യോഗ എന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ചേച്ചിക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവാനായിട്ട് മറ്റൊരു കാര്യം പറഞ്ഞത്, പണ്ട് പഠിച്ച കാര്യങ്ങൾ പ്രത്യേകിച്ച് ഓർത്ത് വയ്ക്കുക പറ്റുന്ന കവിതകൾ, പാട്ടുകൾ അല്ലേ. പണ്ടാണെങ്കിൽ ഈ നാടൻ പാട്ടുകളുണ്ട്, പിന്നെ വടക്കൻ പാട്ടുകളുണ്ട്. അതൊക്കെ ചേച്ചിക്ക് അറിയണതാണ് കേട്ടോ. എന്ത് രസമായിട്ട് വടക്കൻ പാട്ട് പാടാൻ പറ്റൂലേ. എന്താ വടക്കൻ പാട്ട്? ഒരു വടക്കൻ പാട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ ഒരെണ്ണം പറയാം ആലോചിച്ചിട്ട്. ആറ്റിൻ മണം മേലേ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലിമലർക്കാവിൽ കൂത്തല്ലാണ്, അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്. അതായത് നമ്മൾ അന്ന് കേട്ടിട്ടുള്ള പാട്ടാണിത്. വടക്കൻ പാട്ട് വളരെ പ്രസിദ്ധമായ പാട്ടാണ്. വടക്കൻ പാട്ടെന്ന് വെച്ചാൽ തച്ചോളി ഒതേനൻ, അതുപോലെ ആരോമൽ ചേകവർ തുടങ്ങിയിട്ടുള്ള അന്നത്തെ ആ വടക്ക് ഭാഗത്തുള്ള ആ വീരനായകന്മാരുടെ അപദാനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള പാട്ടുകളാണ്. സാധാരണ വായ്മൊഴിയിലൂടെ മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുള്ള പാട്ടുകളാണ്. കേട്ടിട്ടുള്ള പാട്ടാണ്, ഞാൻ വായിച്ച് പഠിച്ചതല്ല കേട്ടോ, കേട്ടിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കേട്ട് കേട്ട് പാടി പാടി മനസ്സിലുണ്ട്. ആ ചേച്ചിക്ക് അത് ബെസ്റ്റായിട്ട് അറിയാം കേട്ടോ, എനിക്കറിയാം ആ പാട്ട്. ഇനിയല്ല വേണ്ടത് ഈ പുതിയ തലമുറയിൽ നാടൻ പാട്ട്, കലാഭവൻ മണിയുടെ നാടൻ പാട്ട് എന്ത് രസമായിട്ട് പാടാല്ലേ, അതൊക്കെ അറിയണതല്ലേ. അപ്പോൾ അതൊന്ന് പാടി നോക്കുക. ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും കുറച്ച് വരികളൊക്കെ. മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പാടിയപ്പോൾ മറന്നു പോയി നിൽക്കുക. കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്നാൽ മറന്നു പോകുമല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ അറിയണത് വീണ്ടും പാടി വെക്കുക, വീണ്ടും പാടി നോക്കുക. അപ്പോൾ ചിലപ്പോൾ അതിനുള്ളിൽ നിന്ന് വരും, മനസ്സിൽ നിന്നേ അതിങ്ങനെ പുറത്തേക്ക് വരും. ഞാനൊക്കെ ചെയ്യാം ഇപ്പോൾ പണ്ടത്തെ പാട്ടുകളൊക്കെ എഴുതുമ്പോൾ അതിങ്ങനെ എഴുതി വയ്ക്കും. എഴുതി വെച്ചിട്ട് നാളെ വീണ്ടും വീണ്ടും പാടും, പിന്നെ വീണ്ടും പാടും. അപ്പം നമുക്ക് ഇടയിൽ വിട്ടുപോയ വരികൾ പക്ഷേ കിട്ടും. അപ്പം അതിനെ എല്ലാം കൂടി കറക്റ്റാക്കിയിട്ട് പാടാൻ പറ്റും. അങ്ങനെ ചെയ്യാം കേട്ടോ.
പുസ്തകമൊന്നും വേണ്ട, ഓർമ്മയിൽ നിന്ന് തന്നെ നമുക്കെടുക്കാം. പക്ഷേ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ നമുക്ക് നമ്മൾ വേണമെങ്കിൽ കമ്പ്യൂട്ടർ നോക്കണം, അല്ലെങ്കിൽ നെറ്റ് നോക്കണം എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഈ തലച്ചോറിൽ ഇതിങ്ങനെ സേവ് ചെയ്ത് വെക്കുക, അതിനെ വീണ്ടും വീണ്ടും ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് എടുത്താൽ നമ്മളുടെ ബുദ്ധി തെളിഞ്ഞ് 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 വരും. മനസ്സ് സന്തോഷമായി സന്തോഷമായി സന്തോഷമായിട്ട് വരും. സമയം ഇങ്ങനെ പോണതറിയില്ല. എന്ത് രസമാണെന്നറിയോ? ഒറ്റയ്ക്കാണെന്ന് തോന്നില്ല. വാതിലൊക്കെ അടച്ചിടണം കേട്ടോ. വീട്ടിലുള്ളിലിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുന്ന എല്ലാവരും വാതിലടച്ച് ഭദ്രമായിട്ടിരിക്കണം. വാതിലടച്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ നമുക്കറിയില്ലല്ലോ, ഇപ്പോഴത്തെ കാലമൊന്നും ശരിയല്ല. വീട്ടിലാരും ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ആൾക്കാർ വരാം. അപ്പോൾ അല്ലെങ്കിൽ ഇഴജന്തുക്കൾ കയറി വരാം. എന്തായാലും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മുടെ സേഫ്റ്റിക്ക് എപ്പോഴും നല്ലത് അടച്ചിട്ടിരിക്കുന്നത് തന്നെയാണ്. ഫാനിടാം, ജനൽ തുറന്നിടാം, അങ്ങനെ ഇരുന്നിട്ട് പാടാം. ഒറ്റയ്ക്കാണെങ്കിൽ പാട്ട് പാടി, പെരുക്കപ്പട്ടിക പഠിച്ച്, ഗുണനപ്പട്ടിക അല്ല ഗുണനപ്പട്ടിക, സങ്കലന പട്ടിക, പാട്ട്, നാടൻ പാട്ട്, സിനിമാ പാട്ട് ഒക്കെ പാടി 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 സമയം കളയാം. ഇനി കഥകൾ നമ്മളിതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ കുട്ടികൾക്ക് ദിവസം ഒരു കഥ പറഞ്ഞു കൊടുക്കൂ. കുട്ടികൾക്ക് കഥ കേൾക്കണമെങ്കിൽ സമയമുണ്ട് കേട്ടോ. കുട്ടിക്കാലത്തേ പറയണം, എങ്കിലേ അവർക്ക് ഇഷ്ടമുള്ളൂ. വലുതായി കഴിഞ്ഞിട്ട് കഥ പറയാന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. കുട്ടിക്കാലത്ത് കഥ കേൾക്കാണ്ട് അവർ ഉറങ്ങില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ മനസ്സിന് സ്വസ്ഥത കിട്ടാനായിട്ട്, അതുപോലെ തന്നെ ഓർമ്മയ്ക്ക് തെളിച്ചം കിട്ടാനായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്ന് യോഗ ചെയ്യുക, രണ്ട് നമ്മൾ മുൻപ് പഠിച്ച പാട്ടുകൾ, കവിതകൾ ഒക്കെ നമ്മൾ ഓർത്തെടുത്ത് എഴുതി വെച്ച് വിട്ടുപോയത് പിറ്റേ ദിവസം വീണ്ടും കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കണ്ടുപിടിച്ച, ഹാ ഞാൻ കണ്ടുപിടിച്ചേ എന്ന് പറയില്ലേ, ഇങ്ങനെ അങ്ങനെ ചെയ്യാം കേട്ടോ. സന്തോഷമായിട്ടിരിക്കാം. ഇത് ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കേ.